ഹായ്, നമസ്കാരം. Uniquethoughts & Uniquebooksലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ആത്മവിശ്വാസം ഉള്ള ആൾക്കാരാണോ? കോൺഫിഡൻസ് ഉള്ള ആൾക്കാരാണോ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ പലപ്പോഴും ചില മൊമെൻറ്റ്സിൽ നിങ്ങൾക്കുള്ള ആത്മവിശ്വാസം നിങ്ങളെ ഓവർ കോൺഫിഡൻസ് ആണെന്ന് തോന്നുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ടോ? അത്തരത്തിൽ കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസായി മാറുന്ന അവസ്ഥയുണ്ടോ എന്നുള്ളത് നന്നായി മനസ്സിലാക്കാനും അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അതിനെ അതിജീവിക്കാനും അതിനെ കറക്റ്റ് ചെയ്യാനുമൊക്കെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന നല്ലൊരു പുസ്തകം വന്നിട്ടുണ്ട്. ആ പുസ്തകം നിങ്ങൾ വായിക്കണം. ബിയോണ്ട് ഡൗട്ട് എന്നാണ് ആ ബുക്കിൻ്റെ പേര്, ബിയോണ്ട് ഡൗട്ട്. ഇത് വിവേക് നിത്യാനന്ദ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ബുക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണെന്നും പല ആളുകളുടെ ഓവർ കോൺഫിഡൻസ് എത്രമാത്രം സമൂഹത്തിനെ ബാധിക്കുന്നുണ്ടെന്നും ഒക്കെ ഉള്ള ചെക്കിങ്ങാണ് ഈ ബുക്കിലൂടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും ഇദ്ദേഹം പറയുന്ന 5 പോയിന്റുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, വ്യാപകമായിട്ടുള്ള ഓവർ കോൺഫിഡൻസ്, അതായത് ഈ പേഴ്സണൽ ഡിസിഷൻസിലും പ്രൊഫഷണൽ ഡിസിഷൻസിലും അങ്ങനെയുള്ള കാര്യങ്ങളിലും പൊളിറ്റിക്കൽ ഡിസിഷൻസിലും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഈ ഓവർ കോൺഫിഡൻസിൻ്റെ ഒരു വ്യാപനം എത്രമാത്രം ഉണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹം പറയുന്നു, ജെൻഡർ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതിനും ഓവർ കോൺഫിഡൻസിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് പറയുന്നു. കോൺഫിഡൻസ് ഗ്യാപ്പ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ജെൻഡർ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ സ്ത്രീകളെക്കാളും ഓവർ കോൺഫിഡൻസിന് പ്രോണാണെന്നാണ് പറയുന്നത്. അതായത് ഓവർ കോൺഫിഡൻസ് കൂടുതൽ പുരുഷന്മാർക്കാണ് ഉള്ളതെന്നും അങ്ങനെ ഓവർ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ എടുത്തു ചാടി ചെയ്യാൻ ശ്രമിക്കുന്നു, അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം ഇതിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൾച്ചറൽ വേരിയേഷൻസ് കോൺഫിഡൻസിനെ എന്തുമാത്രം ബാധിക്കുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. കൾച്ചറൽ കോൺഫിഡൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഓരോ സൊസൈറ്റികളിലും എങ്ങനെയാണിത്, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം നമ്മളിപ്പം അർബൻ സൊസൈറ്റികളിലും ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ അർബൻ കോൺഫിഡൻസ് അങ്ങനത്തെ ഒരു തരംതിരിവോടുകൂടിയല്ല പറയുന്നത്. പല സ്റ്റഡികളും നടത്തിയിട്ടുള്ളത് അത്തരത്തിലുള്ള മേഖലകളിലൊക്കെ റിസർച്ചിനെയൊക്കെ അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഗ്രാമീണമായ സിറ്റുവേഷനിലുണ്ടാവുന്ന ആളുകളിലുണ്ടാവുന്ന ഓവർ കോൺഫിഡൻസും നാഗരികമായ രീതിയിൽ ജീവിക്കുന്ന ആളുകളിലുണ്ടാവുന്ന ഓവർ കോൺഫിഡൻസിനെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് രസകരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുസ്തകം നല്ലൊരു വായനയാണ്, ശരിക്കും വായന അനുഭവമാണ് നമുക്ക് തരുന്നത്. അപ്പം അതിനകത്ത് ഈ ഓവർ കോൺഫിഡൻസ് എങ്ങനെ ഉണ്ട്, എവല്യൂഷണറി പെർസ്പെക്റ്റീവ്സ് അതെങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളതെന്നും അത് എന്ത് കോണ്ടെക്സ്റ്റിലാണ് അത് ഗുണകരമായി വരുന്നതെന്നും എന്ത് കോണ്ടെക്സ്റ്റിലാണ് അത് മോശമായി പോകുന്നതെന്നും ഒക്കെ വ്യക്തതയോടുകൂടി ഇദ്ദേഹം ഒരുപാട് തിയറികളൊക്കെ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. വളരെ വളരെ വെൽ സ്റ്റഡീഡ് ബുക്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും മിറ്റിഗേറ്റിംഗ് ഓവർ കോൺഫിഡൻസ് ഉള്ള ആളുകൾ എങ്ങനെ അത് മാറ്റണം എന്നുള്ളതിന് കുറേ ടെക്നിക്കുകളൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതും അതുപോലെ തിങ്കിങ് സ്റ്റൈലിലുള്ള മാറ്റം, നമ്മൾ ഈ കോൺഫിഡൻസിനെ എങ്ങനെ ഉപയോഗിക്കാം, കോൺഫിഡൻസ് ഗുണം ഉണ്ടായിട്ടുള്ളത് ഒരുപാട് അച്ചീവേഴ്സിനെ പറ്റി ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവരുടെ കോൺഫിഡൻസിനെ അവരെങ്ങനെ പ്രയോജനപ്പെടുത്തിയിരുന്നു എന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഈ ബുക്ക് നല്ല വായന അനുഭവമാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. അതായത് ബിയോണ്ട് ഡൗട്ട്, ഒന്നുകൂടെ ഞാൻ ബുക്കിൻ്റെ പേര് പറയാം. വിവേക് നിത്യാനന്ദ എന്ന് പറയുന്ന ആൾ എഴുതിയ പുസ്തകമാണ് ഇത്. ഞാനിത് ബുക്ക് വായിച്ചത് ട്രിവാൻഡ്രത്ത് മോഡേൺ ബുക്സിൽ നിന്നാണ് ഞാൻ ഈ ബുക്ക് വാങ്ങിക്കുന്നത്. നല്ല പുസ്തകമാണ്. നിങ്ങൾക്ക് ഇതിനെ അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണെന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കിട്ടുമെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. 2024-ലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. കഴിഞ്ഞ വർഷം പബ്ലിഷ് ചെയ്ത പുസ്തകമാണ്. വളരെ ബ്രാൻഡ് ന്യൂ പുസ്തകത്തിലൊന്നാണ്. ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. ഇത്തരം ബുക്കുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല വായനാനുഭവം തരുമെന്ന് എനിക്ക് 100% ഉറപ്പ് നൽകാൻ കഴിയും. അപ്പോൾ ഈ പുസ്തകം നിങ്ങൾ വായിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ബുക്ക് പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല മനോഹരമായൊരു പുസ്തകവുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നവരെ നന്ദി, നമസ്കാരം.